ഏഴാം ദിവസം ദേവി കാളരാത്രി. ദേവിയുടെ ഏഴാമത്തെ രൂപഭാവമാണ് കാളി അഥവാ കാളരാത്രി. നാല് കൈകളോടുകൂടിയ ദേവിയുടെ വാഹനം കഴുതയാണ്. ദാരികൻ, രക്തബീജൻ, ചണ്ഡമുണ്ടൻ എന്നീ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാനാണ് താമസഭാവത്തിലുള്ള കാളി അവതരിച്ചത്. കരുണയോടെ ഭക്തരെ സംരക്ഷിക്കുകയും ശുഭകാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനാൽ കരുണാദേവി, ശുഭകാരി എന്നീ നാമങ്ങളിലും കാളിയെ വിശേഷിപ്പിക്കാറുണ്ട്. ശിവൻ സംഹാരമൂർത്തിയായ മഹാകാലേശ്വരനാകുമ്പോൾ ദുർഗ മഹാകാളിയായി സംഹാരകർമ്മത്തിൽ സഹായിക്കുന്നു. ജട തീർക്കാത്ത മുടി, മൂന്ന് കണ്ണുകൾ, തലയോട്ടിമാല, നീണ്ട നാവ്, കാലുകളിൽ മിന്നൽ പോലുള്ള ആഭരണങ്ങൾ എന്നിവയുണ്ടാകും. രൂപത്തിൽ ഭയം ജനിപ്പിക്കുമെങ്കിലും സ്നേഹവാത്സല്യ സ്വരൂപിണിയാണ് ദേവി. ദുഷ്ടചിന്തകളുടെ രൂപത്തിൽ മനസ്സിൽ കയറിക്കൂടിയ ദാരികൻ, രക്തബീജൻ എന്നിവയെ ഉന്മൂലനം ചെയ്യാൻ ഈ മന്ത്രം നമ്മെ സഹായിക്കും.
ഏകവേണി ജപാകർണപൂര നഗ്നഘരാസ്ഥിത ലംബോഷ്ടി കർണികാ കർണീ തൈലാഭ്യക്തശരീരിണി വാമപാദോല്ലസല്ലോഹ ലതാ കണ്ടക ഭൂഷണ വർധനമൂർധ്വജ കൃഷ്ണ കാളരാത്രിർഭയങ്കരേ.